Poyyara Madom Om Shri വിഷ്ണുമായി നമഃ. ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. നമ്മൾ വിജയിക്കേണ്ടത് നമ്മളുടെ മാത്രം ആവശ്യമാണ് എന്ന ബോധ്യം ഓരോരുത്തർക്കും ഉണ്ടാവുമ്പോഴാണ് അവർ ജീവിതത്തിൽ എങ്ങനെ എനിക്ക് മുന്നേറാം എന്ന ചിന്ത തന്നെ നമുക്ക് വരികയുള്ളൂ. നമ്മുടെ കൂടെ എല്ലാവരുമുണ്ട്, എന്തായാലും നമ്മുടെ ജീവിതം ഇങ്ങനെയായി, എനിക്കിഞ്ഞൊരു നല്ലൊരു ജീവിതമില്ല, ഞാൻ വളരെ വലിയൊരു പ്രശ്നത്തിലാണ് എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ആര് വന്നിട്ടാണ് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്തിട്ട് നിങ്ങളെ സക്സസ് ആക്കാം എന്ന് പറയുന്നത്? ഒരാളും നമ്മളെ സക്സസ് ആക്കാൻ പോകുന്നില്ല. നമ്മൾ ഒരുപാട് ട്രെയിനിങ് പ്രോഗ്രാംസുകൾ കേട്ടിട്ടുണ്ട്. കൃത്യമായിട്ട് ട്രെയിനിങ് കൊടുത്ത് കൃത്യമായിട്ട് സക്സസ് ആവുന്ന പല പാക്കേജുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. പല തരത്തിലുള്ള പല മേഖലകളിൽ, ഇപ്പോ അമ്പലമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം? ഇപ്പൊ സ്പിരിച്വാലിറ്റി ഉണ്ട്, നമ്മൾക്ക് ട്രെയിനിങ് പ്രോഗ്രാംസ് ഉണ്ട്, നമ്മൾ ചെയ്യുന്ന ആക്ഷനും ഉണ്ട്. അതായത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി അതെങ്ങനെ ചെയ്യണമെന്നുള്ള ട്രെയിനിങ്, അത് നമുക്കൊരു നോളജ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. ഈ നോളജ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യാൻ പ്രവൃത്തിയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിനൊരു ബ്ലെസ്സിങ് കിട്ടുന്നിടത്താണ് സ്പിരിച്വാലിറ്റിയുടെ ഇമ്പോർട്ടൻസ് വരുന്നത്. ഭാഗ്യം ഉണ്ടാവണം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതുപോലെ തന്നെ നടന്നു വന്നാലാണ് അതിന്റെ റിസൾട്ട് പ്രോപ്പർ ആവുള്ളൂ. ഇവിടേക്കും സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ഈ പറയുന്ന പൂജകൾക്കും ഹോമങ്ങൾക്കും ഏത് ദൈവമാവട്ടെ, ഏത് മതപരമായിട്ടുള്ള കാര്യങ്ങളാവട്ടെ, അതിനൊക്കെയും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷെ അതെങ്ങനെ ചെയ്യണം? റെഗുലർ ആയിട്ട് ചെയ്യണം. നമുക്കത് റെഗുലർ ആയിട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ നമ്മൾ അതിനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പാറ്റേൺ ആയിട്ട് പിടിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ 100% നമ്മൾ സക്സസ് ആവും. അതിപ്പോ സാമ്പത്തികം മാത്രമല്ല, ദാമ്പത്യപരമായിട്ടുള്ള കാര്യങ്ങളാവട്ടെ, റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആവട്ടെ, ലവ് മാറ്റേഴ്സ് ആവട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹം എന്തുമാവട്ടെ, അതൊക്കെയും നമുക്ക് നേടിയെടുക്കണമെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മളുടെ സ്പിരിച്വൽ ഓറയിൽ അതിനുള്ള അനുഗ്രഹം കിട്ടാനുള്ള ശക്തി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ തയ്യാറായിട്ട് വരുന്ന ആൾക്കാരെ അല്ലെങ്കിൽ അതിനു വേണ്ടി തയ്യാറെടുപ്പിക്കുക എന്നൊരു കർമ്മമാണ് ശരിക്കും poyyara vishnumaya madam ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൂടെ നിന്ന് ഇതിലെനിക്ക് വിജയിക്കണമെന്ന്, അത് ഏത് ആഗ്രഹമാവട്ടെ, അത് നേടിയെടുക്കണമെന്നുള്ള ചിന്തയുള്ള ആൾക്കാരെ സെലക്ട് ചെയ്ത് അവരുടെ കൂടെ മാസങ്ങളോളം അവരുടെ കൂടെ നിന്ന് ഡെവലപ്പ് ചെയ്ത് അവരെ കയറ്റിവിടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന പ്രോസസ്സിൽ എന്നും നമ്മൾ അവരെ കാണണം. ഒരു ദിവസം ഒരു പൂജ എടുത്തു, നാളെ അവരെന്താ പറയാ, എനിക്കൊന്നും വന്നിട്ടില്ലല്ലോ. ഒരാഴ്ച കഴിയുമ്പോ എന്താണ്, എനിക്കൊന്നും വന്നിട്ടില്ലല്ലോ. രണ്ടാഴ്ച കഴിഞ്ഞ് വരുമ്പോ എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറയുന്ന വ്യക്തി മൂന്നാമത്തെ ആഴ്ച വരുമ്പോ അവർക്ക് റിസൾട്ട് കിട്ടുമെന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ടാവുകയും എന്റെ വിഷ്ണുമായ സ്വാമിയിലും ചാത്തന്മാരിലും ആ ഒരു ശക്തിയുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അവരെ പിടിച്ചു നിർത്തണേ. എന്നിട്ട് അവർക്കൊരു അനുഭവം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ തന്നെ പറയോ, ജീവിതത്തിൽ എനിക്കൊരു മാറ്റം ഉണ്ടായി, എനിക്കൊരു അനുഭവം ഉണ്ടായി എന്ന് അവരെ കൊണ്ട് പറയുന്നത് വരെ, അവരെ കൊണ്ട് പറയിപ്പിക്കുന്നത് വരെ ആ പ്രോസസ്സ് നമ്മൾ ചെയ്ത് അത് നടത്തിയെടുക്കുന്നിടത്താണ് ആ ആത്മവിശ്വാസം. അങ്ങനെയുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം ആരെന്തു പറഞ്ഞാലും എനിക്ക് എന്താണ്, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം എന്താ, നമ്മള് ഒരു വ്യക്തി അതിനു വേണ്ടിയുള്ള പ്രവർത്തനം ചെയ്യുമ്പോൾ അവൻ സാമ്പത്തിക ചെലവുണ്ടാക്കിയോട്ടെ, അവൻ അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന സമയമാവട്ടെ, അവനെ കൃത്യമായി മോട്ടിവേറ്റ് ചെയ്യാനും കൃത്യമായിട്ട് അതിനെ ഗൈഡ് ചെയ്യാനും കൃത്യമായിട്ട് അവനെ കൊണ്ട് ആ പ്രോസസ്സ് ചെയ്യിപ്പിക്കാനും കൃത്യമായിട്ട് ഒരു നിരാശ പോലും ഇല്ലാതെ, ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ ആ ചെടി വളരുണ്ടോന്ന് എല്ലാ ദിവസവും പറിച്ചു നോക്കിക്കഴിഞ്ഞാൽ ചെടി വളരില്ല. അപ്പോ ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ വെള്ളമൊഴിക്കണം, കൃത്യമായി വളമിടണം, ചെടി തനിയെ വളർന്നോളും. നശിക്കാതിരിക്കാനുള്ള പ്രൊട്ടക്ഷൻ ചെയ്താൽ മതി. ഇത് തന്നെയാണ് മാന്ത്രികത്തിലും നമുക്ക് വേണ്ടത്. നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യമാവട്ടെ അതൊരു സിസ്റ്റത്തിലൂടെ നമ്മൾ ചെയ്തു പോന്നാൽ നമുക്ക് വിജയിക്കാൻ പറ്റും. ഇപ്പോഴുള്ള പ്രശ്നം അത് നമ്മൾ സ്വീകരിക്കണം, എനിക്കൊരു പ്രശ്നം വന്നിട്ടുണ്ടെന്ന്. ആ പ്രശ്നത്തിനെ എങ്ങനെ നമ്മൾ നേരിടണം, അതെങ്ങനെ നേടിയെടുക്കണം എന്നുള്ള ശക്തി നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ അതിന് പ്രൊട്ടക്ഷനായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ധരിക്കേണ്ടതായിട്ട് വരും. സ്പിരിച്വൽ ഓറ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള ഹോമങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും. അതിനു വേണ്ടി കുറച്ച് മെനക്കെടേണ്ടതായിട്ട് വരും. പണം മാത്രം മുടക്കിയിട്ട് ഓൺലൈനായിട്ട് അനുഗ്രഹം കിട്ടണം എന്ന് പറഞ്ഞാൽ ആർക്ക് കിട്ടിയിട്ടുള്ള? എന്റെ അനുഭവത്തിൽ അങ്ങനത്തെ ഒരു സംഭവമില്ല. പിന്നെ ഞാൻ ആ കാര്യം മറ്റുള്ളവരോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അനുഭവം ഉണ്ടാവണോ? നിങ്ങളും നമ്മളും ഒരുമിച്ച് നിന്ന് ഈ വിഷ്ണുമായ സ്വാമിയുടെയും ചാത്തന്മാരുടെയും ആ ഒരു സ്പിരിച്വൽ എനർജി റിസീവ് ചെയ്യാൻ നമ്മൾ പ്രിപ്പയർ ആണെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. എന്റെ ജീവിതാനുഭവമാണ്. അങ്ങനെ നിങ്ങൾ കൂടെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് വിജയിക്കാം. എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച്, പണമുണ്ടാക്കണം, പണമുള്ളവനെ വിലയുള്ളൂ. പണമുണ്ടാക്കുന്നത് നല്ല രീതിയിലാവണമെന്നേ ഉള്ളൂ. നല്ല രീതി എല്ലാവരും സ്വീകരിക്കുന്ന നല്ല രീതി ആവണമെന്നില്ല. നമ്മൾക്ക് നിയമപരമായിട്ടും നമുക്ക് മറ്റുള്ളവരെ ഉപദ്രവിക്കാതെയുമുള്ള ഒരു സമ്പാദന രീതിയാണ് നല്ല രീതി. ആ രീതിയിൽ നിങ്ങൾ എല്ലാവരും എത്തട്ടെ. നിങ്ങളുടെ കടബാധ്യതകൾ മാറട്ടെ, നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറട്ടെ, നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മാറി ഒരു സാമ്പത്തിക അഭിവൃദ്ധിയുള്ള ഒരു കുടുംബമായിട്ട് നിങ്ങൾക്ക് മാറാൻ പൊയ്യാറ ശ്രീ വിഷ്ണുമായ മഠത്തിലെ വിഷ്ണുമായ സ്വാമിയും ചാത്തന്മാരും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.